Hello hi Crickmates. അപ്പോൾ ഇന്നലെയായിരുന്നു ഇന്ത്യ സൗത്ത് ആഫ്രിക്ക തമ്മിലുള്ള രണ്ടാം ഏകദിനം. റായ്പൂരിൽ വെച്ചായിരുന്നു ഇന്നലത്തെ മത്സരം നടന്നത്. രണ്ടാം ഏകദിനത്തിൽ സൗത്ത് ആഫ്രിക്ക നാല് വിക്കറ്റിന് ജയിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ പരമ്പര സമനിലയിലാക്കിയിരിക്കുകയായിരുന്നു. ഇനി മൂന്നാം മത്സരം വിശാഖപട്ടണത്ത് ഡിസംബർ ആറാം തീയതിയാണ്. ഇന്ത്യ ഉയർത്തിയ മുന്നൂറ്റമ്പത്തൊമ്പത് റൺസിൻ്റെ ടാർഗറ്റ് സൗത്ത് ആഫ്രിക്ക നാല് പന്ത് ശേഷിക്കുകയും നാല് വിക്കറ്റ് ബാക്കി നിൽക്കുകയും മറികടക്കുകയാണ് ഉണ്ടായത്. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വിരാട് കോഹ്ലിയും ഋതുരാജ് ഗെയ്ക്വാദും രാഹുലിൻ്റെയും അടുക്കി. സൗത്ത് ആഫ്രിക്കയുടെ ഐഡൻ മാർക്കത്തിൻ്റെയും ഡിവാൾഡ് ബ്രൂയിസിൻ്റെയും മാത്യു ബ്രിസ്കിൻ്റെയും തിരിച്ചടി. സൗത്ത് ആഫ്രിക്കയുടെ തേർഡ് ഹയസ്റ്റ് റൺ ചേസാണ് ഈ ഇന്നലെ നടന്നത്. അതുപോലെ തന്നെ ഇന്ത്യക്ക് ഇന്നലെ വീണ്ടും ടോസ് നഷ്ടമായി. ടോസ് നേടിയ സൗത്ത് ആഫ്രിക്ക ഇന്ത്യയെ ബാറ്റിങ്ങിനയക്കുകയായിരുന്നു. ഈ ടോസ് കുറച്ച് നാളുകളായിട്ട് ഇന്ത്യയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. കാരണം സൗത്ത് ആഫ്രിക്കൻ ഓക്കെ ഓസ്ട്രേലിയയുമായിട്ടുള്ള പരമ്പര തുടങ്ങിയത് മുതൽ ഇന്ത്യക്ക് ടോസ് നഷ്ടമായി കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. ഒരു മത്സരത്തിലെങ്ങാണ്ട് ഇന്ത്യക്ക് ടോസ് കിട്ടിയുള്ളൂ. അപ്പോൾ ടോസ് നഷ്ടമായാലും ഇന്ത്യയുടെ തോൽവിക്കും ഒരു ചെറിയ കാരണമായി വരുന്നുണ്ട്. കാരണം സെക്കൻഡ് ഇന്നിങ്സ് വരുമ്പോൾ ഡ്യൂയുടെ നല്ലൊരു ഫാക്ടർ, ഈവൻ ബോളേഴ്സൊക്കെ എറിയുമ്പോൾ കയ്യിൽ നിന്ന് വഴുതി പോകാനുള്ളൊരു ചാൻസസ് കൂടുതലാണ്. അതായത് ഈവൻ യോർക്കേഴ്സൊക്കെ എറിയുമ്പോൾ നോ ബോളായി മാറുന്നത് അതുകൊണ്ടാണ്. എന്നാൽ നമ്മൾ സെക്കൻഡ് ഇന്നിങ്സിൽ ഇന്ത്യയുടെ ബോളിങ്ങിൽ കണ്ടതാണ് പ്രസിദ്ധ് കൃഷ്ണ പറഞ്ഞ ഓവർ യോർക്കറിനുള്ള സമയം, പക്ഷേ ബോൾ വഴുതി അത് ഒരു നോ ബോളായി മാറുകയും അങ്ങനെ കുറച്ച്. അതുപോലെ തന്നെ ഫീൽഡിങ്ങിലും ഇന്നലെ കുറേ മിസ്സിങ് കണ്ടു. ഈവൻ ജഡേജ പോലും രണ്ട് ഫോറൊക്കെ കളഞ്ഞത്. ഇന്ത്യയുടെ ബെസ്റ്റ് ഫീൽഡറാണ് ജഡേജ. ആൾക്ക് പോലും ഇന്നലെ ഒരു പ്രോപ്പർ ഫീൽഡിങ്ങോ ഒന്നും നടത്താൻ സാധിക്കാത്തൊരവസ്ഥ. അപ്പോൾ ഫീൽഡിങ് ഡിപ്പാർട്ട്മെൻറ്റും ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റും ഇന്ത്യയുടെ ഒന്നുകൂടിയും ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. ഗൗതം ഗംഭീറും കൂട്ടരും ഇതിനൊരു പരിഹാരം കാണുമെന്ന് തന്നെ വിചാരിക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ തുടർന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മത്സരത്തിലേക്ക് വരാൻ വെച്ചാൽ ഇന്ത്യ ബാറ്റിങ്ങിനിറങ്ങി. ജയ്സ്വാളും രോഹിത് തന്നെയായിരുന്നു ഇന്ത്യയുടെ ഓപ്പണിങ്. ജയ്സ്വാൾ ഫോറൊക്കെ അടിച്ച് തുടങ്ങിയെങ്കിലും പുള്ളിയുടെ ഇന്നിങ്സ് എന്ന് പറഞ്ഞാൽ ഒരു ടെസ്റ്റ് ഇന്നിങ്സിന് സമാനമായ ഒരു ഇന്നിങ്സ് ആയിരുന്നു. മുപ്പത്തെട്ട് ബോളുകൾ ഇരുപത്തിരണ്ട് റൺസ് മാത്രമാണ് ജയ്സ്വാളിന് എടുക്കാൻ സാധിച്ചത്. ആദ്യ ഓവറുകളിൽ തന്നെ രോഹിത്തിനെയും ജയ്സ്വാളിനെയും മടക്കി സൗത്ത് ആഫ്രിക്ക കളി പിടിച്ചൊരവസ്ഥയിലായിരുന്നു. രോഹിത്തിൻ്റെ അവിടെ നിന്ന് പറഞ്ഞൊരു ചെറിയൊരു ഫെദർ ടച്ചിൽ കീപ്പർക്ക് ക്യാച്ച് നൽകി മടങ്ങിയായിരുന്നു. അതൊരു ഡൗട്ട്ഫുള്ളായൊരു സംഭവമായിരുന്നു. പക്ഷേ അൾട്രാജിൽ ഒരു ചെറിയൊരു സ്പൈക്ക് കണ്ടു, അദ്ദേഹം ഔട്ടായി പോയായിരുന്നു. പിന്നീട് രണ്ടാം വിക്കറ്റിലാണ് ഇന്ത്യയുടെ ഒരു മികച്ചൊരു പാർട്ട്ണർഷിപ്പ് അവിടെ വരുന്നത്. സാക്ഷാൽ കിങ് കോഹ്ലിയും അതുപോലെ തന്നെ ഋതുരാജ് ഗെയ്ക്വാദും കൂടി ഒരു നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിൻ്റെ ഒരു പാർട്ട്ണർഷിപ്പ് അവിടെ വരികയാണ്. ഋതുരാജ് ഗെയ്ക്വാദ് എൺപത്തിരണ്ട് പന്തിൽ നൂറ്റഞ്ച് റൺസും വിരാട് കോഹ്ലി തൊണ്ണൂറ്റൊന്ന് പന്തിൽ നൂറ്റി രണ്ട് റൺസുമായിരുന്നു എടുത്തിരുന്നത്. അതുപോലെ തന്നെ ഋതുരാജ് ഗെയ്ക്വാദിൻ്റെ ആദ്യത്തെ സെഞ്ചുറി ആയിരുന്നു ഇന്നലെ റായ്പൂരിൽ നടന്നത്. പന്ത്രണ്ട് ഫോറും രണ്ട് സിക്സും അടങ്ങിയായിരുന്നു ആ ഇന്നിങ്സ്. അതുപോലെ തന്നെ വിരാട് കോഹ്ലി ഏഴ് ഫോറും രണ്ട് സിക്സുമായിരുന്നു വിരാട് കോഹ്ലിയുടെ ബാറ്റിൽ നിന്ന് പിറന്നത്. അങ്ങനെ ഇരുവരും കൂടി ഇന്ത്യൻ സ്കോർ ഇരുന്നൂറ്റമ്പത് കടത്താൻ സഹായിച്ചു. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഒരു ഇന്നിങ്സ് അടിത്തറ പാകാനും ഇരുവരുടെ ബാറ്റിംഗ് പാർട്ട്ണർഷിപ്പിന് സാധിച്ചു എന്ന് പറയാം. വീണ്ടും വന്ന പിന്നാലെ വന്ന വാഷിങ്ടൺ സുന്ദർ വീണ്ടും നിരാശപ്പെടുത്തി ഒരു അനാവശ്യ റണ്ണിനോടി റണ്ണൗട്ടാണ് ഉണ്ടായത്. പിന്നാലെ വന്ന കെ എൽ രാഹുലും ജഡേജയും കൂടി ഒരു എഴുപത് റൺസിൻ്റെ പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കി. ഇന്ത്യൻ സ്കോർ മുന്നൂറ്റമ്പത് കടത്തി മുന്നൂറ്റമ്പത്തെട്ട്, അതായത് കഴിഞ്ഞ മത്സരത്തിൽ മുന്നൂറ്റമ്പതായിരുന്നു ടാർഗറ്റെങ്കിൽ ഈ മത്സരത്തിൽ ഒരു പത്ത് റൺസ് എബവ് ഒരു ടാർഗറ്റ് വെച്ച് അത്യാവശ്യം, അതായത് കഴിഞ്ഞ പ്രാവശ്യം മുന്നൂറ്റമ്പതിൻ്റെ അടുത്ത് എത്തായ സൗത്ത് ആഫ്രിക്കയ്ക്ക് ഇത് കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും എന്നൊരു ആത്മവിശ്വാസത്തിൽ ഇറങ്ങിയ ഇന്ത്യയെ സൗത്ത് ആഫ്രിക്ക ശരിക്കും വിറപ്പിച്ച് കളഞ്ഞു. സൗത്ത് ആഫ്രിക്ക ഇന്നിങ്സിലേക്ക് വരാൻ വെച്ചാൽ ക്വിൻ്റൺ ഡിക്കോക്കും എയ്ഡൻ മാർക്രമും ഓപ്പണിംഗ് ഇറങ്ങിയത്. ഇപ്രാവശ്യം ക്വിൻ്റൺ ഡിക്കോക്ക് കുറച്ചുകൂടി ഓപ്പണിംഗ് പൊസിഷനിലേക്ക് വന്നു. ആ പക്ഷേ അദ്ദേഹത്തിന് കൂടുതൽ ഒരു ഇന്നിങ്സ് കാഴ്ചവെക്കാൻ സാധി സാധിച്ചില്ല. ആദ്യമേ തന്നെ അർഷ്ദീപ് സിംഗ് ക്വിൻ്റൺ ഡിക്കോക്കിനെ പുറത്താക്കുകയുണ്ടായത്. വൺ ഡൗണായി വന്ന ക്യാപ്റ്റൻ ബൗമയും മാർക്രമും കൂടി ഒരു ഹൺഡ്രഡ് പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തു. അതാണ് സൗത്ത് ആഫ്രിക്കൻ ഇന്നിങ്സിൻ്റെ ഒരു അടിത്തറ. ഇരുവരും വളരെ പേഷ്യൻസോടുകൂടി തന്നെ വലിയൊരു അനാവശ്യ ഷോട്ടുകളൊന്നും ഇല്ലാതെ തന്നെ ആ ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തു. അതുപോലെ തന്നെ ബൗമ ഔട്ടായ ശേഷം വന്ന മാത്യു ബ്രീറ്റ്സ്കിയും മാർക്രമും കൂടി ഒരു ചെറിയ പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തു. മാർക്രം അദ്ദേഹത്തിൻ്റെ നാലാം സെഞ്ചുറി എന്നുള്ള പൂർത്തി ഫോറും നാല് സിക്സുമാണ് മാർക്രമത്തിൻ്റെ ബാറ്റിങ്ങിൽ നിന്ന് പിറന്നത്. പിന്നാലെ മാർക്രമിനെ പുറത്താക്കി ഹർഷിത് റാണ ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നെങ്കിലും ഡ്യുവാൾ ബ്രൂയിസ് എടുത്തു പറയേണ്ട ഒരു പേര് തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് അഞ്ച് സിക്സാണ്. അദ്ദേഹത്തിൻ്റെ ഈവൻ സൗത്ത് ആഫ്രിക്കയുടെ ഡേവിഡ് മില്ലറിനൊക്കെ പകരം വയ്ക്കാൻ പറ്റിയൊരു ബാറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു വിടവ് നിർത്തുന്നത് ഈ ബ്രൂയിസിനെ പോലുള്ള ബാറ്റ്സ്മാൻമാരാണ്. അഞ്ച് സിക്സാണ് എന്നുള്ള മത്സരത്തിൽ. ഒരു പക്ഷേ ഈ ഡ്യുവാൾ ബ്രൂയിസും മാത്യു ബ്രീസ്കിയും തമ്മിലുള്ളൊരു പാർട്ട്ണർഷിപ്പാണ് ശരിക്കും ഇന്ത്യയെ മത്സരത്തിൽ നിന്ന് തട്ടിപ്പറിച്ച് മത്സരം ഇന്ത്യയിൽ നിന്ന് തട്ടിപ്പറിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. തൊണ്ണൂറ്റേഴ് റൺസാണ് ഇരുവരും കൂടി ഉള്ള പാർട്ട്ണർഷിപ്പിൽ പറഞ്ഞത്. ആ ഒരു ഇവ ഇരുവരും തമ്മിലുള്ള പാർട്ട്ണർഷിപ്പോടുകൂടി കളി ഏകദേശം സൗത്ത് ആഫ്രിക്കയുടെ കയ്യിലായി. അങ്ങനെ മുന്നൂറ്റമ്പത്തൊമ്പത് എന്ന സ്കോറ് വെറും നാല് പന്ത് ശേഷിക്ക് അവർ മറികടക്കുകയാണ് ഉണ്ടായത്. അതിനിടയിൽ ടോണി ഡിസോസി ഇഞ്ചേർഡായി മടങ്ങി, ഹാംസ്ട്രിങ് പ്രോബ്ലം. ഈവൻ ഒരു കാര്യം പറയാനുള്ളത്, അമ്പത്തിമൂന്ന് റൺസിലെ മാർക്രമിനെ പുറത്താക്കാനുള്ളൊരു ചാൻസ് ജയ്സ്വാൾ വിട്ടുകളയുണ്ടായത്. എന്നാൽ ആ രണ്ട് ഓവർക്ക് ശേഷം തിലക് വർമ്മയുടെ ഒരു ഗ്രേറ്റ് അറ്റംപ്റ്റ് നമ്മൾ കണ്ടു. ഒരു ബൗണ്ടറി ലൈനിലൊരു അത് ഒരു അസാമാന്യ ഒരു അറ്റംപ്റ്റ് ആയിരുന്നു. ക്യാച്ച് എടുക്കാൻ സാധിച്ചില്ലെങ്കിലും ബൗണ്ടറി ബൗണ്ടറി സേവ് ചെയ്യാൻ സാധിച്ചു. ഈവൻ ആ ഒരു എഫേർട്ടിൻ്റെ ഒരു പകുതി പോലും ജയ്സ്വാൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈവൻ മാർക്രമത്തിന് ഒരു അമ്പത് റണ്ണിലും ഔട്ടാക്കി കളി കുറച്ചുകൂടി ജയിക്കാന്നല്ല, എന്നാലും ഇന്ത്യക്കൊരു പ്രതീക്ഷയെങ്കിലും വെക്കായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ബോളിങ്ങും ഫീൽഡിങ് ഡിപ്പാർട്ട്മെൻറ്റും ഒന്നും കൂടിയും പണിയെടുക്കണം. ബുംറയുടെ അഭാവത്തിൽ ഇന്ത്യയുടെ ബോളിങ് വളരെ ശോകമാണ്. ബുംറ തിരിച്ചു വരുന്നതോടെ ബോളിങ് കൂടുതൽ കുറച്ചുകൂടി സ്ട്രോങ് ആവുമെന്ന് വിചാരിക്കണം. എന്നാലും ബുംറയുടെ അസാന്നിധ്യത്തിലൊരു ഇന്ത്യൻ ടീമിനെ ഇറക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഘടകത്തിലൊരു റിസ്ക് ഫാക്ടർ തന്നെയാണ്. ഒരു നല്ലൊരു ബോളറെ കണ്ടുപിടിക്കേണ്ടത് ഇന്ത്യക്ക് അനിവാര്യതയാണ്. അപ്പോൾ മൂന്നാം മത്സരം ശനിയാഴ്ച വിശാഖപട്ടണത്താണ്. അന്നറിയാം ഇന്ത്യ പരമ്പര എടുക്കുകയോ ഇല്ലെന്ന് ഡിസൈഡർ മാച്ചാണ്. ടെസ്റ്റ് പരമ്പര നഷ്ടപ്പെട്ട ഇന്ത്യക്ക് വൺ ഡേ മാച്ച് എന്തായാലും എടുത്തേ മതിയാവൂ. അത് എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അടുത്ത വീഡിയോയുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മത്സരത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ, നമസ്കാരം.